എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ അടിവസ്ത്രത്തിലെ നിറം മാറുന്നതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രത്തിൽ നിറം മാറുന്നത് ഒരു സാധാരണ സംഭവമാണ്. അടിവസ്ത്രത്തിൽ യോനിയുമായി സമ്പർക്കം വരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ നിറവ്യത്യാസം കാണാനാവുക. ഇത് സംബന്ധിച്ച് പല ആശങ്കകളും സ്ത്രീകൾ പങ്കുവെക്കാറുണ്ട്. ഇത്തരത്തിലുള്ള നിറം മാറ്റത്തിൽ നിന്നും സ്ത്രീകളുടെ ലൈംഗിക ആരോഗ്യം മനസ്സിലാക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നത്. പലതരത്തിലാണ് അടിവസ്ത്രത്തിലെ ഈ നിറവ്യത്യാസം കാണാനാകുക. നിറം മങ്ങിയ വെളുപ്പോ അല്ലെങ്കിൽ മഞ്ഞയോ അതുമല്ലെങ്കിൽ മഞ്ഞ, പച്ച, ബ്രൗൺ നിറങ്ങളായോ ആകും അടിവസ്ത്രത്തിൽ യോനിയുമായി സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തെ നിറം കാണാനാകുക. കടും നിറത്തിലുള്ള അടിവസ്ത്രങ്ങളിൽ ഇത്തരം പാടുകൾ വളരെയധികം വ്യക്തമായി കാണാനാകും. വെളുപ്പ് നിറത്തിലെ അടിവസ്ത്രത്തിലും ഇത് ദൃശ്യമാകാറുണ്ട്. യോനിയിൽ നിന്നുള്ള അസിഡിക് സ്വഭാവമുള്ള സ്രവമാണ് ഈ നിറം മാറ്റത്തിന് പിന്നിൽ. അടിവസ്ത്രങ്ങളിലെ നിറത്തെ ഇല്ലാതാക്കുന്നതിന് കഴിയുന്ന ഈ അസിഡിക് സ്രവം മൂലമാണ് വസ്ത്രത്തിൽ നിറം മാറുന്നത്. യോനിയിൽ നിന്നുള്ള ഡിസ്ചാർജിൻ്റെ pH നില എന്നത് 3.5-നും 7-നും ഇടയിലാണ്. ആരോഗ്യമുള്ള യോനിയിൽ നിന്നും കൂടുതൽ അസിഡിക് ഡിസ്ചാർജ് ഉണ്ടാകും. ഒരു വ്യക്തിയുടെ ആർത്തവചക്രം, ലൈംഗിക ജീവിതം, ഹോർമോണുകളുടെ അളവ് ഇവയൊക്കെ അനുസരിച്ച് pH നിലയിൽ മാറ്റമുണ്ടാകും. ലാക്ടോബസിലി എന്ന നല്ല ബാക്ടീരിയകളടക്കമുള്ള ശരീരഭാഗമാണ് യോനി. ആരോഗ്യമുള്ള യോനിയിലെ അസിഡിക് നില പരിപാലിച്ച് ഈ ബാക്ടീരിയ അവിടം ആരോഗ്യമുള്ളതായി നിലനിർത്തും. അതുമൂലം അണുബാധയടക്കം ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നു. അണ്ഡോൽപാദന സമയത്തും ഗർഭാവസ്ഥയിലും സെർവിക്കൽ സ്രവത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കാനിടയാക്കും. വായുവുമായി സമ്പർക്കം വരുമ്പോൾ ഇത് അടിവസ്ത്രങ്ങളിൽ നിറം മാറുന്ന അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. ഇത് വിഷമിക്കേണ്ട ഒരു കാര്യമേയല്ല. വെള്ള, ക്രീം നിറങ്ങളല്ലാത്ത മഞ്ഞ, പച്ച, ബ്രൗൺ നിറമാണെങ്കിൽ അത് അണുബാധ ലക്ഷണമാണ്. അത്യാവശ്യമായ ഡോക്ടറുടെ സഹായം തേടുന്നത് ഈ സമയങ്ങളിൽ ഉത്തമമായിരിക്കും. ചില ലൈംഗിക രോഗങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നതിനാൽ ഈ സമയത്ത് നല്ല ശ്രദ്ധ വേണ്ടതാണ്. ഇത്തരത്തിൽ പറ്റിപ്പിടിക്കുന്ന സ്രവത്തിന് രൂക്ഷമായതോ അല്ലെങ്കിൽ മാറ്റമുള്ളതോ ആയ ഗന്ധമുണ്ടെങ്കിലും അത് ഗൈനക്കോളജിസ്റ്റിനെ അറിയിക്കേണ്ടതാണ്.
അടിവസ്ത്രങ്ങളിലെ ഇത്തരം നിറമാറ്റം തടയാൻ അവ ഉപയോഗശേഷം ഉടനടി കഴുകുന്നതും നല്ലതാണ്. സ്റ്റെയിൻ റിമൂവർ പോലെ കറ നീക്കം ചെയ്യുന്നവ ഉപയോഗിച്ച് അലക്കിയാലും ഇവ പെട്ടെന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.